Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും വിചാരിക്കാറുണ്ട് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടാവുമെന്ന്. നമ്മുടെ കൂടെ നമ്മളെ ഉണ്ടാവത്തോളം എന്നുള്ള ചില സാഹചര്യങ്ങളിൽ നമ്മൾ തിരിച്ചറിയാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സാഹചര്യങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെന്ന് ഞാൻ കരുതിയിട്ടുള്ളവർ വരെ എന്നെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒരിക്കലും കൈവിടത്തില്ലെന്ന് വിചാരിച്ചവർ നമ്മളെ കൈവിട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്കൊരു തിരിച്ചറിവ് എന്താ ഉണ്ടാവേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ആരൊക്കെ കൈവിട്ടാലും നമ്മളെ ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും നമുക്ക് നമ്മളെ ഉണ്ടാവത്തുള്ളൂ. നമ്മളുടെ ജീവിത അന്ത്യം വരെ നമുക്ക് നമ്മളെ കൂട്ടായിട്ടുണ്ടാവത്തുള്ളൂ. എപ്പോഴും പറയാറില്ലേ, നമ്മളുടെ കൈ തലയ്ക്ക് വെച്ചെങ്കിലേ നമുക്ക് ഉറക്കം വരത്തുള്ളെന്ന്. വേറൊരാളുടെ കൈ നമ്മുടെ തലയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൈ വേദനിക്കുമ്പോൾ അവർ പതിയെ എടുത്തിട്ട് കൊണ്ടുപോകും. അതേപോലാണ് എല്ലാവരുടെയും ജീവിതങ്ങൾ. നമ്മൾ വേറൊരാളെ ആശ്രയിച്ചിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ ചില സന്ദർഭങ്ങളിൽ അവർക്ക് നമ്മളെ മടുത്തു എന്ന് തോന്നുന്ന സമയത്ത് അവർ പതിയെ കൈമാറ്റും. ആ സമയത്ത് നമ്മൾ താഴെ വീഴാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു ഉറപ്പുണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ നമ്മളെക്കുറിച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ടൊരു വിശ്വാസം ഉണ്ടാവണം. നമുക്ക് നമ്മളെ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് പ്രതികൂല സാഹചര്യത്തെ നമുക്ക് നേരിടാൻ പറ്റും. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നവർ ഒരിക്കലും അവർക്ക് ദുഃഖം ഇല്ലാഞ്ഞിട്ടല്ല. അവരവരുടെ ജീവിതത്തിൽ അവരെല്ലാത്തിനെക്കുറിച്ചും പഠിച്ചതിന് ശേഷം ജീവിതത്തിൽ എന്ത് പ്രതികൂലം വന്നാലും അതിനെ സന്തോഷത്തോടെ നേരിടും എന്നുള്ളൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് അവരുടെ ജീവിതത്തിൽ അവരെപ്പോഴും സന്തോഷമായിട്ടിരിക്കുന്നത്. അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കരയുന്നുണ്ടാവും. പക്ഷേങ്കിൽ നമ്മൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ അവരെന്തോ ഒരു സന്തോഷവതിയാണ്. പക്ഷേങ്കിലല്ല. പക്ഷേങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ ഉറച്ച തീരുമാനം എടുത്തത് വേറൊന്നുമല്ല, എനിക്ക് എത്ര സങ്കടവും വേദനയും ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ആരുടെയും മുന്നിൽ എൻ്റെ സങ്കടത്തെ ഞാൻ കാണിക്കത്തില്ല, എൻ്റെ വിഷമത്തെ ഞാൻ കാണിക്കത്തില്ല. എന്ത് പ്രതികൂലം എന്ത് വിഷമം വന്നാലും അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒതുക്കി മറ്റുള്ളവർ മുന്നിൽ ചിരിച്ച് തന്നെ ജീവിക്കുന്നുള്ളൊരു ഉത്തമ ബോധ്യമാണ്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ മറ്റുള്ളവരെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ള അന്ധമായ വിശ്വാസം നമ്മളിൽ വെച്ച് പുലർത്താതെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ ഉണ്ടാവൂ എന്നുള്ളൊരു പൂർണ്ണ വിശ്വാസത്തോടു കൂടി പൂർണ്ണ ധൈര്യത്തോടു കൂടി മുന്നോട്ട് ജീവിക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണുവരെ ടേക്ക് കെയർ, ബൈ.